കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ സമിതി സർവീസിൽ നിന്നും വിരമിക്കുന്ന ജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് സഹായകരമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ നമുക്കെല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. ഏത് പ്രവർത്തനങ്ങളായാലും അതിനെല്ലാം ചുക്കാൻ പിടിക്കാൻ, അതായത് പഴയതുപോലെയല്ല, എല്ലാ പ്രവർത്തനങ്ങളും രാവും പകലും അവധി ദിവസമോ ഒന്നുമില്ലാതെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തവരാണ് നിങ്ങൾ. അധ്യാപകനായി ഒരു സ്കൂളിനകത്ത് കടന്നു വന്ന് പിന്നീട് വിവിധ ചുമതലകളേറ്റ് ജില്ലാ തലത്തിൽ പിന്നീട് പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് കടന്നു വന്ന് ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരാണ്. അവർക്ക് തീർച്ചയായിട്ടും ഭാവിയിൽ, അതായത് വിരമിച്ചതിന് ശേഷവും ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിനകത്ത് ചെയ്യാൻ സാധിക്കട്ടെ എന്നുകൂടിയുള്ള ഒരു ആശംസ അർപ്പിച്ചുകൊണ്ട് ഈ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തതിനെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, R D D Sajan, V H S C Udayakumari, diet principal V V Premarajan, S S K ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഇ സി വിനോദ് എന്നിവർ സംസാരിച്ചു. P V Praseetha, R D D Kannur, T P Ashokan, B P O S S K Kannur, K Sunilkumar, D E O Kannur, M M Rajamma, D O Taliparamba, T V Vinod, മുൻ എച്ച് എസ് എസ് ജില്ലാ coordinator, V Geetha, A E O Thalassery, Krishnan Kuriya, A E O Kannur south, K P Pradeep Kumar, A E O Kannur north, P V Vinod Kumar, A E O Pappinisseri, Sudhakaran Chandrathil, A E O Taliparamba south എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. KANNUR ONE, Kannur.
Our all-day dining restaurant will